ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റെയിൽവേ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Ministry of Railway Railway Recruitment Board R R B ഇപ്പോൾ central Centralised Employment Notification Paramedical Staff തസ്തികയിലേക്കുള്ള recruitment notification പ്രസിദ്ധീകരിച്ചു. അത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പ്രസിദ്ധീകരിച്ചത്. നിങ്ങൾക്ക് പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഈ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ നോക്കാൻ പോകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഏകദേശം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നമുക്കതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി പാരാമെഡിക്കൽ ഒഴിവുകളിലേക്ക് ഇപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പം അതിൽ മൊത്തം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറോളം ഒഴിവുകളുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ ഡയറ്റീഷ്യൻ ഉണ്ട്, അതിലേക്ക് അഞ്ച് വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി. നഴ്സിംഗ് സൂപ്രണ്ടന്റ് എഴുന്നൂറ്റി പതിമൂന്നോളം വേക്കൻസി നഴ്സിംഗ് സൂപ്രണ്ടന്റ് ആണ്. പിന്നെ ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് തെറാപ്പിസ്റ്റ് നാല് വേക്കൻസി, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഏഴ്, ഡെന്റൽ ഹൈജീനിസ്റ്റ് മൂന്ന്, അതുപോലെ ഡയാലിസിസ് ടെക്നീഷ്യൻസ് ഇരുപത്, Health and Malaria Inspector Grade three നൂറ്റി ഇരുപത്തിയാറോളം വേക്കൻസി അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. ലബോറട്ടറി സൂപ്രണ്ടന്റ് ഇരുപത്തിയേഴ്, അതുപോലെ പെർഫ്യൂഷനിസ്റ്റ് രണ്ട്, പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് ഗ്രേഡ് ടു ഇരുപത് വേക്കൻസി, ഒക്കുപ്പേഷണൽ തെറാപ്പിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് രണ്ട്, കാത്ത് ലബോറട്ടറി ടെക്നീഷ്യൻസ് രണ്ട്, ഫാർമസിസ്റ്റ് ഗ്രേഡ് എൻട്രി ഗ്രേഡ് ഇരുപത്തിനൂറ്റി നാൽപ്പത്തി ആറ്, റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യൻസ് അറുപത്തിനാല്, സ്പീച്ച് തെറാപ്പിസ്റ്റ് ഒന്ന്, അതുപോലെ കാർഡിയാക് ടെക്നീഷ്യൻസ് നാല്, ഒപ്റ്റോമെട്രിക്സ് നാല്, ഇ സി ജി ടെക്നീഷ്യൻസ് പതിമൂന്ന്, ലബോറട്ടറി അസിസ്റ്റന്റ് ഗ്രേഡ് ടു തൊണ്ണൂറ്റി നാല്, ഫീൽഡ് വർക്കർ വരുന്നത് പത്തൊമ്പത്. അങ്ങനെ മൊത്തം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറോളം ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവുകളുള്ളത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കും അതുപോലെ തന്നെ ചില തസ്തികകളിലേക്ക് ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഏജിലോ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ്റെ കാര്യം, ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ ഇതിൽ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. മിനിമം നിങ്ങൾക്ക് പ്ലസ് ടെൻത്ത് മുതൽ പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ, ഫീൽഡ് അസിസ്റ്റൻ്റ് ഒക്കെ ആണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് ടു, അതുപോലെ degree, B S C degree ഉള്ളവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. ഈ അവസരം നിങ്ങൾ മാക്സിമം ഒന്ന് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതിൻ്റെ കൂടുതൽ വിവരങ്ങളും ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.